കൊല്ലം ചടയമംഗലത്ത് ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി എക്സൈസ് സംഘം 20 ലിറ്റർ ചാരായവുമായി രണ്ടുപേരെ പിടികൂടി. കടയ്ക്കൽ അണപ്പാട് സ്വദേശി പാസ്റ്റർ എന്നറിയപ്പെടുന്ന വിജയൻ, കടയ്ക്കൽ വലിയ വെങ്കാട് സ്വദേശി മനു എന്നിവരാണ് പിടിയിലായത്.
Bhima building contractors, Anchal, Agasthikode.
പ്രധാന പ്രതിയായ മോഹനൻ ഓടി രക്ഷപ്പെട്ടു. ഏറെ നാളുകളായി മോഹനനും വിജയനും എക്സൈസ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇരുവർക്കുമെതിരെ നിരവധി അബ്കാരി കേസുകൾ നിലവിലുണ്ട്. കഴിഞ്ഞ ദിവസം എക്സൈസ് സംഘത്തിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അണപ്പാട് ഭാഗത്തെ വയലിൽ കന്നാസിൽ കുഴിച്ചിട്ടിരുന്ന വാറ്റുചാരായം കുപ്പികളിലേക്ക് മാറ്റം ചെയ്യുന്നതിനിടയിൽ പ്രതികൾ എക്സൈസ് സംഘത്തിന്റെ പിടിയിലാവുകയായിരുന്നു. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നും 1 ലിറ്റർ വാറ്റുചാരായം 1400 രൂപയ്ക്കാണ് വിൽപ്പന നടത്തിയിരുന്നതെന്ന് എക്സൈസിനോട് പ്രതികൾ പറഞ്ഞു. പിടിയിലായ മനു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. വാറ്റുചാരായം ആവശ്യക്കാർക്ക് സ്ഥലത്ത് എത്തിച്ചു നൽകുന്നത് മനുവാണ്. ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. രക്ഷപ്പെട്ട കേസിലെ ഒന്നാം പ്രതിയായ മോഹനനു വേണ്ടി അന്വേഷണം ഊർജിതമാക്കിയതായി ചടയമംഗലം എക്സൈസ് ഇൻസ്പെക്ടർ AK Rajesh പറഞ്ഞു.
ഓണം സ്പെഷ്യൽ ഡ്രൈവിനോട് അനുബന്ധിച്ച് നടന്ന സ്പെഷ്യലായിട്ടുള്ള ഒരു റെയ്ഡായിരുന്നു ഇത്. അപ്പോൾ ആ റെയ്ഡ് നമ്മൾ ഇത് കണ്ടക്ട് ചെയ്തത് അണപ്പാട് മേഖലയിലാണ്, കടക്കൽ വില്ലേജിൽ അണപ്പാട് മേഖലയിലാണ്. കാര്യം അങ്ങോട്ട് തന്നെ അത് കേന്ദ്രീകരിക്കാനുള്ള കാരണമെന്ന് വെച്ചാൽ ഒത്തിരി നാൾ നമ്മളത് ശ്രമിച്ചിട്ടും അത് കിട്ടാതെ പോയത്, ഒരുപാട് ശ്രമിച്ചിട്ടും കിട്ടാതെ പോയിട്ടുണ്ട്. അണപ്പാട് മേഖലയിൽ ഒരുപാട് പരാതികൾ വന്നിട്ടുണ്ടായിരുന്നു. റെയ്ഡ് നടത്തിയപ്പോൾ തന്നെ നമ്മളെ അത് തൊണ്ടി സാധനങ്ങൾ കിട്ടാതെ പോയി. അപ്പോൾ നമ്മൾ ഇന്ന് റെയ്ഡ് നടത്തിയ സമയത്ത് നമുക്ക് ഒരു 3 പ്രതികളാണ് നമുക്ക് പ്രതികളാക്കാൻ പറ്റിയത്. അതിനകത്ത് ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, മെയിൻ പ്രതിയായിട്ടുള്ള ആളിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് മോഹനൻ എന്നറിയപ്പെടുന്ന ആളാണ്. ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ആൾ ഓടിപ്പോവുകയാണ് ചെയ്തത് സംഭവ സ്ഥലത്ത് നിന്ന്. പിന്നെ രണ്ടാമത്തെ പ്രതി എന്ന് പറയുന്നത് വിജയൻ എന്നാണ്, പാസ്റ്റർ വിജയൻ എന്നറിയപ്പെടുന്ന വിജയനാണ്. മുൻ കേസുകളൊക്കെ ഉണ്ട്. ഈ മോഹനും മുൻ കേസുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മൂന്നാമത്തെ പ്രതി എന്ന് പറയുന്ന മനു എന്ന് പറയുന്ന ആളാണ്. അപ്പൊ ഇവര് മൂന്നുപേരും കൂടെ ചേർന്നിട്ട് ഏകദേശം 20 ലിറ്ററോളം ചാരായം കൈകാര്യം ചെയ്ത് വരുന്ന സമയത്താണ് നമ്മൾ അണപ്പാട് മേഖലയിൽ നിന്ന് ഇവരെ അറസ്റ്റ് ചെയ്ത്, രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. ഒരാളെ അറസ്റ്റ് ചെയ്യാനുണ്ട്, ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുന്നതാണ്. ഇതിന്റെ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ ഈ ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് നമ്മൾ മുന്നേ തന്നെ ഓണം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ 6 ലിറ്റർ ചാരായമായിട്ട് വേറൊരു കേസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ 105 ലിറ്റർ കോടയായിട്ട് വേറെ അടുത്ത മിനിങ്ങാന്ന് തന്നെയാണ് വേറൊരു കേസ് കണ്ടെത്തിയത്. വളരെ അതിശക്തമായിട്ടുള്ള പെട്രോളിയം വർക്കാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുന്നു, ഇൻഫർമേഷൻ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തായാലും നല്ല രീതിയിലുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ, 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family.